സാർ.
അതുപോലെ ഈ നടപ്പ് രീതി പോയില്ലല്ലോ. ഇപ്പൊ ദാസാറൊക്കെ വോയിസിന്റെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുമ്പോൾ, ഇപ്പൊ ചിത്ര ചേച്ചിയൊക്കെ ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കുന്ന ആൾക്കാർ.
അതെ,
SPB അങ്ങനെ അല്ലായിരുന്നു എന്ന് കേൾക്കുമ്പോൾ.
അതെ, അങ്ങനെ തന്നെ. സാറപ്പ പറയും, സാറ് ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, ഞാൻ തണുപ്പ് കുടിക്കും, എനിക്ക് എൻ്റെ ലൈഫ് സ്റ്റൈല് വേറെയാണ്, പക്ഷെ അത് എൻ്റെ പാട്ടുകൾ ഫോളോ ചെയ്യുന്നവർ അത് അതേപോലെ ആകാൻ, ചിലർ അങ്ങനെ ആകാറുണ്ടെന്ന് പറഞ്ഞ്, അതായത് അങ്ങനെ തണുപ്പ് കുടിക്കാൻ.
ഉം. ഉം.
സാറ് എനിക്ക് തോന്നുന്നു പ്രോഗ്രാം സമയത്ത് ചിൽഡ് വാട്ടറാണ് കുടിക്കണത്.
ഉം.
പക്ഷെ അത് നമുക്ക് പറ്റൂല. സാറ് പറയും അത് ചെയ്യരുത്, കാരണം ഓരോരുത്തർക്കും ഓരോ ബോഡിക്ക് ഓരോ ഇതുണ്ട്, റെസിസ്റ്റൻസ് പവർ ഉണ്ട്.
അതെ അതെ, ഓരോരുത്തർക്കും ഓരോ. ഉം.
അപ്പം അത് വെച്ചിട്ടാണ് എനിക്ക്, ഞാൻ പണ്ട് മുതലേ ഇതൊക്കെ ചെയ്യുന്നതുകൊണ്ട് എനിക്ക് ഇപ്പോഴും പ്രശ്നമില്ല എന്ന് പറയും.
ഉം. ഉം.
അപ്പം അതും സാറ് പറയാറുണ്ട്. അത് ഓരോരുത്തർ ലൈഫ് സ്റ്റൈലാണ്.
അതെ അതെ അതെ. ഈ വേറിട്ടൊരു പാട്ടെന്ന് പറയുന്നത് ഇപ്പോഴും മനസ്സിൽ നിൽക്കുന്ന ഒരു പാട്ടാണ് I am very sorry, ഒരു 4000 സോറി അഫ്സൽക്ക പാടിയതാ. അത് എത്ര കാലം മുമ്പ് പാടിയതെന്നറിയാമോ ആ പാട്ടുകളൊക്കെ? പക്ഷേ ഇപ്പോഴും അത് ആദ്യത്തെ ഡബ്ബിംഗ് സിനിമകളിലെ പെട്ടതാണ്.
ആ പെട്ട പെട്ട.
പക്ഷെ അത് രസമുള്ള പാട്ടാണ്. ഇപ്പോഴും അത് ആസ്വദിക്കുമ്പോൾ എനിക്ക് ആ പഴയ ഇതിൽ തന്നെ ആസ്വദിക്കാൻ കഴിയുന്നുണ്ട്. അത് എൻ്റെ മാത്രം കഴിവാണോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, പക്ഷേ രസമല്ലേ അത്? രാജീവ് ആലുങ്കൽ എഴുതിയതാ.
അതെ, ഡബിങ് സിനിമകൾ ഒരു കാലഘട്ടത്തിൽ അങ്ങനെ കുറെ വരുന്നുണ്ട് ആ സമയത്ത്.
ഉം, ഉം,
അന്ന് ശ്രീകുമാരേട്ടനും തമിഴിലാണെങ്കിലും തെലുങ്കിലാണെങ്കിലും കുറച്ചുകൂടി ട്രെൻഡി ആയിട്ട്, മലയാളത്തിനേക്കാളും മുന്നേ അവർ കുറച്ച് ട്രെൻഡി ആയിട്ടുള്ള പാട്ടുകൾ.
ഉം, ഉം,
അപ്പൊ അത് അങ്ങനെ വന്നപ്പോഴാണ് നമുക്കും അങ്ങനത്തെ ഒരു ചാൻസസ് കിട്ടാൻ തുടങ്ങിയത്.
ഉം,
അപ്പൊ ആ ഒരു എന്താ പറയാ, ആ ഒരു പാട്ടിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ആ ഒരു ഡൈനാമിക്സ് ഒക്കെ കീപ്പ് ചെയ്തിട്ട് പാടാൻ പറ്റി.
ഉം.
I am very sorry, ഒരു 4000 സോറി, സ്വർണ്ണക്കട്ടി ഞാൻ പാടാം ഒരു സോറി. ഹലോ ഹലോ ഹലോ, പിണങ്ങിയോ മിടുക്കി, അടങ്ങു പെൺമണി, ചിരിക്കടി ചിലന്തി, കോപമടക്കടി കാന്താരി,
ആ. ഈ ഡബിങ് ചില പാട്ടുകളൊക്കെ എനിക്ക് ഇപ്പോഴും ഓർമ്മ. പുന്നാരപ്പേടമാനയൊക്കെ MG.
പൊന്നാര പേടമാനെ ഒന്ന് നില്ല്.
ആ,
അത് ശ്രീകുമാരേട്ടൻ പാടിയിട്ടുണ്ട് പണ്ട്.
അതെ.
പിന്നെ പുതിയ വെർഷൻ ഇറങ്ങിയിരുന്നു, ചിരഞ്ജീവി സാറിന്റെ പെങ്ങളുടെ മകൻ അഭിനയിച്ച മോൻ, രണ്ടാമത് അതിൽ ഞാനാണ് പാടിയേക്കണ.
ആ ആ ആ, രണ്ടാമത്. ആ, അത് അഫ്സൽക്ക പാടിയ. ഉം.
അപ്പൊ അത് എൻ്റെ ചെറുപ്പത്തിൽ ഈ ശ്രീകുമാരേട്ടൻ പാടിയതാണ് ഞാൻ കേട്ടേക്കണ.
അതെ അതെ അതെ.
ഭയങ്കര രസം. കാരണം അന്നാണെങ്കിൽ പോലും തെലുങ്ക് പാട്ടുകളുടെ ഒരു സ്ട്രക്ചറിങ് വേറെ സ്റ്റൈലാണ്, അവരുടെ രീതികൾ, പ്രോഗ്രാമിങ്ങും അതിൻ്റെ പ്രൊഡക്ഷനൊക്കെ വേറെ സ്റ്റൈലാണ് നമ്മൾ കേട്ടിട്ടുള്ളത്.
ഉം, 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 ഉം,
അപ്പോൾ അങ്ങനെ കുറേ കുറേ ഹിറ്റ് സോങ്സ് ഡബ്ബിങ് പാടാൻ പോയിട്ടുണ്ട്. അതേമാതിരി കൃഷ്ണ എന്ന് പറഞ്ഞ അല്ലു അർജുൻ്റെ സിനിമയിൽ ചെമ്പനീർ പൂവേ നീ അന്നേതോരു രാവിൽ നീലമഞ്ഞിൽ വിരിഞ്ഞൻ കൺമുന്നിൽ മിഴിച്ചിന്തി അത്ഭുതം അടങ്ങാതന്നു ഞാൻ അങ്ങനെ നിശബ്ദം നിൽക്കവേ എങ്ങു പോയി പ്രകാശം നൽകി നീ നിൽക്കയാണെന്നെ ഓർത്തിന്നു ഞാൻ നിറങ്ങൾക്കാവും.
ഉം, ഉം.
അങ്ങനെ അങ്ങനെ കുറേ ആ സമയത്തുള്ള കുറേ നല്ല പാട്ടുകൾ, ഡബിങ് സോങ്സ് പാടാൻ പറ്റി.
ഉം. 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 ഈ ടിപ്പിക്കൽ പാട്ടുകളുടെ കൂട്ടത്തിൽ വരുന്നത് തന്നെയാണ് ഈ എപ്പോഴും ദിലീപേട്ടൻ്റെ സിനിമകളിൽ പാട്ടുണ്ടാവും. അപ്പം കാന്താരി പെണ്ണേ കാന്താരി പെണ്ണേ.
അതൊരു സിറ്റുവേഷൻ സോങ് ആണത് ശരിക്കും.
അതെ അതെ.
അത് എനിക്ക് തോന്നുന്നു ദിലീപേട്ടൻ ലിപ്പ് ചെയ്ത് പാടിയിട്ടുള്ളതല്ല, അത് ആ ഒരു സിറ്റുവേഷന് വേണ്ടി റീ റെക്കോർഡിങ് പോലെ അങ്ങനത്തെ ഒരു പാട്ട്.
ഉം. ഉം. ഉം.
അതിങ്ങനെ ഇങ്ങനെ കാന്താരി പെണ്ണേ അങ്ങനത്തെ ഒരു സ്റ്റൈൽ, ത്രോട്ട് ചീത്ത ഇപ്പോൾ അന്നൊക്കെ ആവേശത്തിലൊക്കെ ഇട്ട് പാടുന്നു മാത്രമേ ഉള്ളൂ. അങ്ങനെ കുറേ പാട്ടുകൾ പാടിയിട്ടുണ്ട്. അത് ശൃംഗാരവേല എന്ന് പറഞ്ഞ സിനിമ ഉണ്ടല്ലേ, ശൃംഗാരവേല, അതിലും അങ്ങനത്തെ ഒരു പാട്ട് സിറ്റുവേഷൻ സോങ് ഉണ്ട്.
ഉം. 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 ഉം.
ശൃംഗാരവേല ശൃംഗാരവേ അങ്ങനെ ഒരു പാട്ടുണ്ട്.
ഉം.
ദിലീപേട്ടൻ ലിപ്പ് ചെയ്യാണ്ട് പാടിയിട്ടുള്ള പാട്ടുകളുണ്ട് ദിലീപേട്ടൻ്റെ സിനിമകളിൽ.
ഉം.
കാന്താരി പെണ്ണയുണ്ട്, അതേപോലെ ശൃംഗാരവേലനുണ്ട്, പിന്നെ രാംലീലയിലൊരു പാട്ടുണ്ട്, ഒരു എലക്ഷൻ സോങ് ഉണ്ടായിരുന്നു, അതും പാടിയിട്ടുണ്ട്.
ഉം.
അങ്ങനെ ലിപ്പ്, അതായത് അഭിനയിച്ച് പാടാത്ത കുറേ പാട്ടുകൾ, അങ്ങനെയുള്ള പാട്ടുകൾ പാടിയിട്ടുണ്ട്.
ഉം. ഉം. ഈ മാപ്പിളപ്പാട്ട് പാടുമ്പോഴും പക്ഷേ ഒരു വെസ്റ്റേൺ സ്റ്റൈലിൻ്റെ ഒരു സാധ്യതയെ അഫ്സലിക്ക എപ്പോഴും ഉപയോഗിച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു കേൾവി അങ്ങനെ ആയതുകൊണ്ടാണോ?
അത് കേൾവി അങ്ങനെ ആയതുകൊണ്ടാണ് ഞാൻ എല്ലാ ടൈപ്പ് ഓഫും കേൾക്കും.
ഉം, ഉം. ഉം.
പ്രത്യേകിച്ച് കുറച്ച് മുമ്പൊക്കെയാണെങ്കിൽ കുറേ കൂടി വെസ്റ്റേൺ സോങ്സ് ഒക്കെ ഞാൻ അന്ന് എനിക്ക് ഇഷ്ടമായിരുന്നു. ഇപ്പോഴത്തെ ഇഷ്ടമല്ല എന്നല്ല, പണ്ട് മൈക്കിൾ ജാക്സൻ്റെ പാട്ടുകളും പിന്നെ അതേപോലെ ആ കാലഘട്ടത്തിലുള്ള കുറേ പാട്ടുകളൊക്കെ ഫോളോ ചെയ്യുമായിരുന്നു.
ഉം. ഉം.
ഏരൺ സ്മിത്ത്, അങ്ങനെ കുറേ പാട്ടുകാരുണ്ട്, ബാക്ക് സ്ട്രീറ്റ് ബോയ്സ്, അവരുടെ പാട്ടുകൾ അതൊക്കെ എപ്പോഴും റെഗുലറായിട്ട് ഞാൻ കേൾക്കുമായിരുന്നു.
ഉം. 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 ഉം.
അത് ഈ നമ്മുടെ കേൾവിയിൽ അതൊക്കെ കുറേ കുറേ ഉപകാരപ്പെട്ടിട്ടുണ്ട് അങ്ങനെ.
ഉം.
അപ്പോൾ ഏത് ടൈപ്പ് ഓഫ് പാട്ട് പാടുമ്പോൾ നമുക്കൊരു ധാരണ ഉണ്ടാവും. മാപ്പിളപ്പാട്ട് പാടുമ്പോൾ ആ ഒരു കൾച്ചറിൽ നിന്ന് പാടണം, അല്ലാതെയുള്ള പാട്ടുകൾ പാടുമ്പോൾ അതിൻ്റെ ആ ഒരു സ്ട്രക്ചർ കീപ്പ് ചെയ്തുകൊണ്ട് പാടണം എന്നുള്ളൊരു ധാരണ എപ്പോഴും വെച്ചുകൊണ്ടാണ് പാടുന്നത്.
ഉം. ഉം. പുറത്തുനിന്ന് ഗായകരെ നമ്മൾ വിളിച്ച് പാടുന്നുണ്ടായിരുന്നു.
ആ
പിന്നെ തന്നെ അതിനുശേഷം പുതുതലമുറയിൽ ഇപ്പോൾ ഹരിശങ്കറോ ഹരിചരണോ ഇപ്പോൾ കാർത്തികിനെ നമ്മൾ അവിടെ നിന്ന് വിളിച്ച് പാടിക്കും. ഇങ്ങനെയൊക്കെയുള്ള സമയത്തും പക്ഷേ ഇതിൻ്റെ ഇടയിൽ നമുക്ക് പ്ലേസ് ചെയ്യാൻ പറ്റുന്ന ഒരാളായിരുന്നു അഫ്സലിക്ക. എന്ന് വെച്ചാൽ അങ്ങനെ ഒരു സ്പേസ് ഉണ്ടാക്കി വന്നതായി, ഇല്ലെങ്കിൽ കിട്ടാത്തൊരവസ്ഥയായിരുന്നു അവിടെ.
അങ്ങനെ ഉണ്ടായിരുന്നു, സ്പേസ് ഉണ്ടായിരുന്നു. ആ അതെ അതെ, കറക്റ്റ്.
കാരണം ലെജൻസ് ഭരിച്ചിരുന്ന ഒരു സ്പേസിലാണ് അഫ്സലിക്ക വരുന്നത്.
അതെ
ഇന്ന് കുറച്ചുകൂടെ മാറ്റി, ഇപ്പം അഫ്സലിക്ക വന്നപ്പോൾ തന്നെ കുറച്ച് മാറ്റിയല്ലോ.
അതെ
അങ്ങനെ കുറച്ച് മാറ്റങ്ങൾ വന്ന സ്ഥലത്താണ് ഇവരൊക്കെ വന്ന് പ്ലേസ്ഡ് ആവുന്നത്.
അതെ, മാറി, കുറെ കൂടി മാറി.
ഇപ്പോൾ വോയിസ് കൾച്ചർ മാറി, പണ്ടത്തെ രീതിയിൽ പാടാൻ പറ്റില്ല.
അതെ
അപ്പോൾ ദാസേട്ടൻ വരുമ്പോൾ ഒരു തരത്തിൽ മാറി, എന്നിട്ട് ഇപ്പോൾ നിങ്ങൾ മാറ്റി മാറ്റി ഇവിടം വരെ എത്തിച്ച്.
അതെ, ഇവിടെ എത്തി. ഇനി എവിടെ എത്തുന്ന ഒരു പിടുത്തമില്ല.
പക്ഷെ അപ്പോഴും അഫ്സലിക്കയ്ക്ക് നിൽക്കാനുള്ളൊരു സ്പേസ് ഉണ്ട് ഇവിടെ.
ഉണ്ട്, തീർച്ചയായിട്ടും അതൊരു വലിയൊരു ഭാഗ്യമായിട്ട് തന്നെ കരുതുന്നത്. കാരണം അത്തരത്തിലുള്ള പാട്ടുകൾ വരുമ്പോഴും ന്യൂ ജനറേഷൻ്റെ ഏറ്റവും പുതിയ പാട്ടുകളാണ് ഇപ്പം നമുക്ക് കൂടുതൽ റാപ്പ് സോങ്സ് ഒക്കെയാണ് കൂടുതലും സിനിമകളിൽ വരുന്നത്.
ഉം. ഉം.
ഡബ്സിയുടെയും അതേപോലെ വേടന്റെ പാട്ടുകൾ. അപ്പോൾ അതൊക്കെ ഞാനതൊക്കെ കേൾക്കും, എനിക്കിഷ്ടമാണ് അതൊക്കെ.
ഉം, ഉം, ഉം.
നമുക്ക് എന്താണ് ചെയ്യാൻ പറ്റുന്നത് അതിൽ. അപ്പം ചില പാട്ടുകൾ
അപ്പൊ അഫ്സലിക്ക അങ്ങനെ അനുകരിച്ച് നോക്കൂ. ഇപ്പം ബേബി ജീനൊക്കെ പാടുമ്പോൾ കായ് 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 നായ് നായ് നായ്.
കായ് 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 അതൊക്കെ പറ്റും. ഡബ്സിയുടെ പാട്ട് ഞാൻ പാടാറുണ്ട്, ചില സ്റ്റേജിലൊക്കെ ഞാൻ ചില പാട്ടുകളൊക്കെ പാടും.
ആ ആ ഡെപ്സി തന്നാ രണ്ടുപേരും കേക്കട്ടെ.
ആ ഡബ്സിയുടെ എന്ന് പറഞ്ഞാൽ ആ വോയിസിൻ്റെ ഒരു അട്രാക്ഷൻ ഉണ്ട്.
അതെ.
നമ്മൾ പാടുമ്പോൾ എൻ്റേതായിട്ടുള്ള രീതിയിൽ, പക്ഷെ ആ ഒരു ആക്സെൻ്റൊക്കെ നമുക്ക് കൊടുത്ത് ചെയ്യാൻ പറ്റും, ആ ഒരു സ്റ്റൈലിൽ പാടാം.
ഉം, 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 ഉം. ആ പാട്ട് പാടുന്നോ?
അന്നൊരു നാളിൽ മിന്നണ രാവിൽ കന്നാലിക്കൂട്ടിലൊരുണ്ണി പിറന്നേ, മഞ്ഞൾ പൂക്കൾ പുഞ്ചിരിക്കുമ്പോൾ മണ്ണിൻ്റെ നായകനുണ്ണി പിറന്നേ, വിണ്ണിലോ താരകം മണ്ണിലോ ആരവം നെഞ്ചിലോ ബാൻഡടിയോ ഓ പരാഗെ പകലിര തരിക്കട്ടെ തര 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 അങ്ങനെ.
കൊള്ളാം. അപ്പൊ അഫ്സലിക്കയ്ക്ക് ഇനി ഭാവിയിൽ ഒരുപാട് പാട്ട് പാടാനുള്ള അവസരമുണ്ട്. ഈ അഫ്സലിക്കയുടെ ടിപ്പിക്കൽ പാട്ടുകളുണ്ടല്ലോ, പഞ്ചായത്തിലെ ആ സാധനം ഇല്ല.
ആ എന്താ പഞ്ച
അത് ശരിക്കും ഇനി അഫ്സൽക്ക തന്നെയാണ്, വേറൊരാളെ നമ്മൾ ഒരു ഗായകനെ അതിനകത്ത് കൊണ്ടുവന്ന് വെക്കുന്നില്ല. അത് രസമല്ലേ അങ്ങനെ ഓർക്കണം.
അത് അങ്ങനെ അത് തീർച്ചയായിട്ടും അതാണ് ഞാൻ പറയണത്.
ഉം,
ചില പാട്ടുകൾ നമുക്കായിട്ട് തന്നെ കിട്ടിയ പാട്ടുകൾ എന്നുള്ള അങ്ങനെ പാട്ടുകൾ. ഈ പാട്ടുകളൊക്കെ പ്രത്യേകിച്ച് പാട്ടുകൾ മാത്രമല്ല, അത് ആ സിറ്റുവേഷൻ അതിൽ അഭിനയിച്ച് ഇപ്പം ദിലീപേട്ടൻ അഭിനയിച്ചുകൊണ്ടും അതിൻ്റെ ഒരു ഇതുണ്ട്, അട്രാക്ഷൻ ഉണ്ട്.
ഉം.
പുള്ളി അതിന് ഇപ്പം ആ പാട്ടാണെങ്കിലും ടു കൺട്രീസിലെ വെളുവെളുത്തൊരു പെണ്ണ്, അതൊക്കെ പുള്ളി അഭിനയിച്ച് അത് ഇത് ചെയ്തുകൊണ്ടാണ് അതിൻ്റെ ആ പാട്ടിനൊരു ഇമ്പാക്റ്റ് കിട്ടിയിരിക്കണമെന്ന് എനിക്ക് തോന്നാറുണ്ട്.
ആ വെളുവെളുത്തൊരു പെണ്ണ്. ഉം, ഉം.
നമ്മളും പാടി വെച്ചിട്ടുണ്ട്. അത് ദിലീപേട്ടൻ എങ്ങനെയായിരിക്കും അത് പ്രസൻറ്റ് ചെയ്യണമെന്നുള്ള, അഭിനയിക്കുന്നതെന്നുള്ളത് എനിക്കൊരു ഐഡിയ ഉണ്ടാവും, നമുക്കൊരു സിംഗറിനൊരു ഇതുണ്ടാവും. അപ്പം ഈ പറഞ്ഞ മാതിരി അങ്ങനെ ഒരു ആ പാട്ടുകൾക്ക് അങ്ങനെ ഒരു ഇതുണ്ട്.
ഞാനും വരട്ടെ.
ഞാനും വരട്ടെ ഞാനും വരട്ടെ ആടുമയ്ക്കാൻ കാടിനുള്ളിൽ, പോരു പുന്നാരേ പോരു പുന്നാരേ മാമ്പു പൂക്കും മാസമല്ലേ, ഓടക്കുഴലൂതിക്കൊണ്ടടുത്തിരിക്കാം, ഒരു മരച്ചായയിൽ കിടന്നുറങ്ങാം, കണ്ണാരം പൊത്താം കിന്നാരം ചൊല്ലാം, കുഞ്ഞാടിൻ കൂട്ടത്തിൽ കൂത്താടാം.
ഉം. ഓ, ഇതിനാണ് ശരിക്കും അഫ്സലിക്കെ വിളിക്കുന്ന എല്ലാവരും. ഈ കേറ്റമുണ്ടല്ലോ.
ഹൈ റേഞ്ച് ഒറ്റയ്ക്ക്.
കുറേ മുമ്പൊക്കെ പാടാൻ ഇപ്പൊ പ്രായമൊക്കെ ആയല്ലേ.
പക്ഷെ അങ്ങനെ കട്ട് ചെയ്ത് തന്നെ കയറുന്നത് എങ്ങനെയാ afsal? അത് അപ്പൊ തന്നെ കയറണ്ടേ?
ചില സമയത്ത് അന്ന് ആരും പാടുന്ന സമയത്ത് റെക്കോർഡിങ്സിന് പാടുമ്പോൾ നമുക്ക് ചിലപ്പോൾ കിട്ടൂലായിരിക്കും.
ഉം.
പിന്നെ അതങ്ങനെ പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് റെക്കോർഡ് ചെയ്യും. പിന്നെ അത് അതിൻ്റെ ടെക്നിക്ക് നമുക്ക് കിട്ടും. പിന്നെ ഇപ്പം നമുക്കത് ഓക്കെയാണത്.
ആ ആ ഓ, അല്ല, ആ സെക്കൻഡിൽ തന്നെ കയറണമെങ്കിൽ ഇത് ചെറിയ അഭ്യാസം പോരാ.
അങ്ങനെ ആ ചില ചില പ്രോഗ്രാമിന് കയറൂല, അങ്ങനെ പറ്റും.
ആ. ഉം, ഉം, ഉം.
അതൊക്കെ ഓരോ ശാരീരിക അവസ്ഥകളൊക്കെ പോലെ ഇരിക്കും ചില സമയത്ത്.
ഉം, ഉം.